AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് രവിചേട്ടനെ കൊണ്ട് ഇന്നൊരു പാട്ടൊക്കെ പാടിക്കാം. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് ചിങ്ങം ഒന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പൊ പുതിയ വർഷം, പുതിയ മാസം, പുതിയ ദിനം, പുതിയ പ്രതീക്ഷകളോടെ അല്ലേ? അപ്പം തുമ്പയും തുളസിയും മുക്കൂറ്റിയും കഥകൾ പറയുന്ന നമ്മുടെ പൊന്നിൻ ചിങ്ങമാസം വരവായി. അപ്പം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ല ദിനങ്ങൾക്കായി പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം എന്നാ അമ്മ വരുന്നില്ല, അമ്മയ്ക്ക് കാലിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അമ്മ പറഞ്ഞു വേണ്ട, ശരിയല്ല, ചെറിയ ചെറിയ മണ്ണല്ലേ, പഞ്ചസാര മണ്ണല്ലേ, അപ്പം അതെങ്ങാണ്ട് അതിനകത്തൊക്കെ കയറി കഴിഞ്ഞ് പിന്നെയും ഇതായി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അമ്മ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം, അമ്പലത്തിൽ പോയിട്ട് പ്രസാദം കൊണ്ടുവന്നാൽ മതി, ഞാനപ്പം അത് തൊട്ടോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്താ കുളിക്കാനായിട്ട് കയറിയിരിക്കുന്നു. അപ്പം അമ്മ കുളിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ പോകും. അപ്പോൾ പോയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്കിന്നൊരു നല്ലൊരു പാട്ട് കേൾക്കാം. ഇന്ന് ചിങ്ങമാസമല്ലേ, എല്ലാവരുടെയും മനസ്സിൽ സന്തോഷമൊക്കെയല്ലേ. അപ്പം നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമില്ല കേട്ടോ. കാരണം നമ്മുടെ വയനാട് ദുരന്തമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. എന്തായാലും ചിങ്ങം ഒന്നായുണ്ട് നമുക്ക് നമ്മുടെ രഘുചേട്ടനെ കൊണ്ട് ഒരു പാട്ടൊക്കെ പാടിക്കാം. പാട്ടൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കാൻ തോന്നുന്നു. നമുക്ക് കേൾക്കാം ഏതാണ് അല്ലേ അമ്മ?
അത് തന്നെ. ആ,
എന്തായാലും ഞങ്ങളുടെ അമ്മ കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ.
ഇന്ന് ഇന്ന് ചിങ്ങമാസം ആണ്ട് ഉറപ്പ് ഒന്ന്.
ആയിരത്തി ഇരുന്നൂറാം ആണ്ട്,
ആ, അതെ.
അതെ അതെ അതെ.
ആ, നല്ലതാണോ ഈ വർഷം ലോകത്ത് നല്ലതാണോ ചീത്തയാണോ ഒന്നും അറിയാൻ മേല.
ആയിരത്തി ഇരുന്നൂറാം ആണ്ട് നല്ലത് വരുത്തട്ടെ എന്ന്
എല്ലാവർക്കും
നല്ല എന്ന നന്മ നമ്മൾ പറയുക, നല്ലത് വരുത്തട്ടെന്ന്.
നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
ആ,
എല്ലാവർക്കും ഞങ്ങളുടെ പിന്നെ പുതുവത്സരാശംസകൾ. എല്ലാവർക്കും ഈ വർഷവും വരുന്ന വർഷങ്ങളെല്ലാം സമ്പൽ സമൃദ്ധിയുടെ ഒരു ആഘോഷമാകട്ടെ.
ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ അല്ലേ പുതുവത്സരാശംസകൾ നേരുന്നു.
അതെ.
ഞാനൊന്ന് പറഞ്ഞതാണ്, കുഴപ്പമില്ല, അത് രവിചേട്ടൻ്റെ പേർക്ക് പറഞ്ഞതാ കേട്ടോ.
ഉം.
എന്നാ പാടിക്കൂ.
പാട്ട് പാട് രഘു.
ഓണക്കോടിയുടുത്തു മാനം മേഘക്കസവാലേ, വെൺമേഘക്കസവാലേ. ഓണക്കോടിയുടുത്തു മാനം മേഘക്കസവാലേ, വെൺമേഘക്കസവാലേ. മഴവില്ലിൻ കൊടിമൊഴിയിൽ ചാത്തി മധുഹാസം തൂകി, അവൾ മധുഹാസം തൂവി. കർക്കിടകത്തിൻ കറുത്ത ചേലകൾ വലിച്ചെറിഞ്ഞല്ലോ, മാനം വലിച്ചെറിഞ്ഞല്ലോ. കർക്കിടകത്തിൻ കറുത്ത ചേലകൾ വലിച്ചെറിഞ്ഞല്ലോ, മാനം വലിച്ചെറിഞ്ഞല്ലോ. കടലിൻ മോഹം കറുത്ത കരിമുകിൽ വിളക്കുമാഞ്ഞല്ലോ, വിളക്കുമാഞ്ഞല്ലോ. ഓണക്കോടിയുടുത്തു മാനം മേഘക്കസവാലേ, പെൺമേഘക്കസവാലേ.
കൈകൊട്ടി
ആ, നല്ല പാട്ടായിരുന്നു.
കണ്ടാ, അമ്മായിയമ്മയ്ക്ക് അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു മരുമോന്റെ പാട്ട് കേട്ടോ.
ആ, എനിക്കിഷ്ടപ്പെട്ടു. ആ മരുമോൻ്റെ പാട്ട് നല്ല.
എന്നിട്ട് പറഞ്ഞു, രഘു രഘുവിന് പാട്ട് പഠിക്കാൻ പോയാൽ എന്താ രഘു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇവിടെ.
ആ, അതെ, ഒന്ന് പ- പഠിക്കാൻ പോ.
അല്ല, ഈ പറയുന്ന അമ്മായിയമ്മയും പാടും നന്നായിട്ട് കേട്ടോ.
ആ, എനിക്ക് നന്നായിട്ടറിയാം.
ഞാൻ പറഞ്ഞ അമ്മായിയമ്മയും മരുമോനോട് പൊക്കോ പോയി പാട്ടൊക്കെ പഠിക്കാൻ പറഞ്ഞു.
ഉം. അതെ, ആ.
ഞങ്ങൾക്ക് പിന്നെ ആ കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കും.
ആ, എനിക്ക് നല്ല കഴിവുണ്ട് ഈ പാട്ടിന്.
ആ, അമ്മയ്ക്കും നല്ല കഴിവാ. പാടുന്നോ?
വേണ്ട.
എന്താ ഇഷ്ടമുണ്ടെങ്കിൽ പഠിക്കും.
വേണ്ട.
പാടുന്നില്ലെന്ന്.
മേലെ.
ഞങ്ങൾക്കിന്ന് രാവിലെ ഇഡലിയാണ്. ഇഡലിയൊക്കെ ആകുമ്പോൾ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇഡലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. തന്നെയല്ല, അമ്മയ്ക്കും ഇഡലി ഭയങ്കര ഇഷ്ടമാണ്. ഇഡലിയും ചമ്മന്തി. എനിക്ക് ഇഡലിയുടെ കൂട്ടത്തിൽ കടലക്കറി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ കടലക്കറി വെച്ചില്ല. അമ്മയ്ക്ക് പക്ഷേ ചമ്മന്തിയോടാണ് ഇഷ്ടമുള്ളതുകൊണ്ട് ഇഡലിയും ചമ്മന്തിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. കടലക്കറിയൊക്കെ രാവിലെ വെക്കണമെങ്കിൽ ഇച്ചിരി പാടാ. തന്നെയല്ല, അമ്പലത്തിലൊന്ന് പോകണം. ഇന്ന് ഒന്നാം തീയതിയല്ലേ, അപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ തൊട്ട് രാത്രിയിൽ ചെറിയ ചെറിയ ചാറ്റലുണ്ട് മഴ. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. ഞങ്ങൾക്കിവിടെ മഴ ശരിക്കും കുറവായിരുന്നു കേട്ടോ, ആലപ്പുഴക്കാർക്ക്. ബാക്കി എല്ലായിടത്തും നല്ല മഴയായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ പെയ്യുന്നില്ലായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രിയിൽ പെയ്തിട്ടുണ്ട്. പെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത്രയ്ക്ക് ശക്തമായ ഒരു മഴയൊന്നും അല്ലായിരുന്നു. ചെറുതായിട്ടിങ്ങനെ പൊടിച്ച് പൊടിച്ച് നിൽക്കുന്ന മഴയില്ലേ, അങ്ങനെയുള്ളായിരുന്നു. അപ്പം എല്ലാവർക്കും രാവിലത്തെ ഫുഡൊക്കെ ആയോ? നമ്മുടെ പരിപാടി തുടങ്ങി രാവിലെ അല്ലേ. നമുക്കിതൊക്കെ തന്നെയല്ലേ ഉള്ളൂ പരിപാടി. പിന്നെ ഒന്നാം തീയതി ആയതുകൊണ്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു.
ഇതൊക്കെ ഒന്ന് സ്റ്റൗവിലേക്ക് വെക്കട്ടെ. അങ്ങനെ ചമ്മന്തിയും റെഡിയായി. ഞാൻ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട ചമ്മന്തി അരച്ചത് കേട്ടോ. ഒരിക്കലും ഞാൻ ചമ്മന്തിക്ക് ഇഞ്ചി വെക്കാറില്ല. ഇന്ന് ഇഞ്ചിയൊക്കെ വെച്ചൊരു ചമ്മന്തിയൊക്കെയാണ് അരച്ചത്.
അപ്പൊ ഇന്ന് നമുക്ക് മീൻ കിട്ടിയത് ഇതാ ആഗോലി വറ്റേന്നാണ് ഇതിന് പറയുന്നത്. ആഗോലി വറ്റയാ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇന്ന് ഒന്നാം തീയതിയാന്ന് പറഞ്ഞിട്ട് ചിലവരൊന്നും മീൻ മേടിക്കത്തില്ല. ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ വാങ്ങിക്കും.
ആ, ഒന്നാം തീയതി.
ഞങ്ങൾ വാങ്ങിക്കാത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് ഞങ്ങൾ വാങ്ങിക്കാറില്ല അല്ലേ അമ്മേ?
ആ, ഇല്ല.
പിന്നെ വിഷു അങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങൾ ഞങ്ങൾ വാങ്ങിക്കത്തില്ല. അല്ലാണ്ട് ഞങ്ങൾ ഈ ഒന്നാം തീയതി എന്നും പറഞ്ഞൊന്നും മീൻ കൂട്ടാതിരിക്കുന്ന ആൾക്കാരല്ല.
ആ, ഒന്നാം തീയതിക്ക് എന്നതാ?
ഞങ്ങൾ കൂട്ടും കേട്ടോ. ഞങ്ങൾക്ക് ഒന്നാം തീയതിക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഓ, അതെ.
പിന്നെ ഞങ്ങൾ കാര്യമില്ലെന്നല്ല, അയ്യോ അങ്ങനെ പറയത്തില്ല കേട്ടോ, കാര്യമില്ലെന്നല്ല, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകും, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് മീൻ കൂട്ടാതിരിക്കുന്ന കാര്യമൊന്നുമില്ല. ഓണത്തിനൊന്നും വാങ്ങിക്കത്തില്ല.
ഒന്നാം തീയതിക്ക് എന്നതാ മീൻ മേടിക്കുന്നത്? ഏ
ഓ പിന്നല്ല, അല്ല ചിലവരുണ്ട് വാങ്ങിക്കാത്തവരെ, അതാ ഞാൻ പറഞ്ഞത്.
ആ. ഉം.
നമ്മൾ ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു കറി വെക്കാന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഇന്ന് ഇന്ന് കിട്ടിയതല്ല കേട്ടോ, ഇത് ഇന്നലെ വന്നപ്പം ഞാൻ വാങ്ങിച്ചു വെച്ചതാ. അപ്പം ഇന്നലെ എടുത്തില്ല. ഇന്നലെ എന്തോ കിളിമീനൊക്കെ നമുക്കുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വേണ്ടായിരുന്നു, അപ്പം എടുത്തില്ല. അപ്പം ഇന്ന് എടുക്കാന്ന് വിചാരിച്ചു. എല്ലാം കൂടെ ഒരു ദിവസം നിന്ന് തീർക്കാൻ പറ്റുന്ന കാര്യമാണോ അല്ലേ?
ആ ആ.
അപ്പം നമുക്ക് നാളെ ഇല്ലേ, നാളെ ലോകം അവസാനിക്കൊന്നും അല്ലല്ലോ.
എന്നും വേണ്ടേ?
അതെ, എന്നും വേണ്ടേ. അയ്യോ, ഇന്ന് ഞാൻ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു. രാവിലെ അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും എന്നാ പിന്നെ എന്നെ കണ്ട് ചിരിച്ച് ഒരു എൻ്റെ അടുത്തോട്ട് വന്നായിരുന്നേ. ചേച്ചിയാണോ അനിയത്തിയാണോ എനിക്കറിയത്തില്ല, എന്തെങ്കിലും ആട്ടെ കേട്ടോ. അപ്പം എൻ്റെ അടുത്തോട്ട് വന്നു. വന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ യൂട്യൂബറാല്ലേ എന്ന് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ആ. അപ്പൊ എനിക്കൊരു പരിചയമില്ല. അപ്പൊ ഇനി ഞാൻ വിചാരിച്ചേ, അയ്യോ ചിലപ്പോ ഇനി ആരെങ്കിലും എന്നെ അറിയാവുന്ന ആയിരിക്കും, ചിലപ്പോ ഞാൻ മറന്നുപോയത് വല്ല ആണോ, ഇങ്ങനെ ഓർമ്മയെ നോക്കിയിട്ടൊന്നും എനിക്ക് ഈ മുഖം ഒരു പിടിയില്ല. അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ മനസ്സിലാകാനായിട്ട് ഇപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുവാണ്. ഞാൻ ചാനൽ കാണുന്നുണ്ട്, അപ്പൊ ആ ചാനൽ കണ്ട് എനിക്കിങ്ങനെ പരിചയം തോന്നിയിട്ട് ഞാനിങ്ങനെ അടുത്ത് വന്ന് ചോദിച്ചാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞ. അപ്പൊ എൻ്റെ ചാനലും അനിയത്തിയുടെ ചാനലും കാണുന്നുണ്ട് കേട്ടോ. അപ്പം എടി നിന്നേം തിരക്കിയെന്ന് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പം ഒരാൾ നമ്മളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. ഇന്ന് ഒന്നാം തീയതി ആയിട്ട് തന്നെ അങ്ങനെ വന്നു, ഒത്തിരി ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ ചോദിച്ചെവിടെ താമസിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇവിടെ പഴവീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. പക്ഷെ ഞാൻ കണ്ടിട്ടുമില്ല മിണ്ടിയിട്ടുമില്ല. ഇതിങ്ങനെ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ട് വന്നാണ്. യു യൂട്യൂബർ അല്ലേ എന്ന് ചോദിച്ച് പരിചയപ്പെട്ടിട്ട് വന്നാണ്. അങ്ങനെ കേട്ടോ, ഒരുപാട് സന്തോഷമായി എനിക്ക്.
വലിയൊരു കാര്യമല്ലേ ഇന്ന് ഒന്നാം തീയതി ആയിട്ട് അങ്ങനെ വലിയൊരു കാര്യം, വലിയൊരു സന്തോഷം എനിക്കുണ്ടായത് കേട്ടോ. സത്യത്തിൽ നമ്മളെ അറിഞ്ഞു കേട്ടിങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമല്ലേ. അപ്പോളേ മീൻ വെട്ടി തീർന്നിട്ടില്ല. ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും മീൻ വെട്ടാൻ ഒരുപാട് താമസിക്കും അല്ലേ. ഇപ്പം നമുക്ക് അങ്ങനെയല്ലേ, ജോലി കിടക്കുമ്പോൾ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം നമുക്ക് വർത്താനത്തിലായിരിക്കും ശ്രദ്ധ, ഈ മീൻ വെട്ടുന്നതിലൊന്നും ഒരു ശ്രദ്ധ കാണത്തില്ല. പിന്നെ ഞാൻ ഈ മീൻ ചട്ടി, വേറൊരു കാര്യം കൂടെ ഉണ്ടായി കേട്ടോ. ഇന്ന് ഞാൻ ഈ മീനെ ഇങ്ങനെ ചട്ടിക്കകത്തിട്ട് വെച്ചിട്ട് ഇപ്പം രഘുചേട്ടൻ വെളിയിലോട്ട് പോവുമായിരുന്നു. അപ്പം അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയതേ ഉള്ളൂ. അപ്പം ഇത് ഫ്രിഡ്ജിനകത്തുനിന്ന് അങ്ങോട്ട് എടുത്ത് വെച്ച പടിയേ ഉള്ളായിരുന്നു കേട്ടോ. അതിനകത്തുനിന്ന് ഒരു മീന് എടുത്ത് വെളിയിൽ നിന്ന് തിന്നുന്നു. അപ്പൊ ഞാൻ അമ്മ അമ്മേനോട് പറഞ്ഞു, എഴുതേ പൂച്ച മീന്തല ഇരുന്ന് തിന്നുന്ന കണ്ടോടി എന്ന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പൂച്ച മീന്തലയൊന്നുമല്ല തിന്നുന്ന, മീനാ തിന്നുന്നത്, എന്തുവാ അമ്മേ അമ്മ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു തന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോ ഒരു മീൻ അവൻ ഇരുന്ന് തിന്നുന്നു. പിന്നെ എന്തിനാ ദാ പൂച്ച കടിച്ച മീനൊന്നും നമ്മൾ എടുക്കത്തില്ല. ഒന്നാമത് ഇപ്പൊ എല്ലാം പേയും എല്ലാം അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു പോയെങ്കിൽ പോട്ടെ, നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഈ ബാക്കി ചട്ടിക്കകത്ത് കിടന്ന മീനെ എല്ലാം ഞാനിങ്ങനെ സസൂക്ഷ്മം പരിശോധന നടത്തി, എങ്ങാനും വല്ല പാടോ വല്ല ഉണ്ടോ എന്ന് നോക്കി. പക്ഷെ ഒന്നിലും ഒരു പാടും ഇല്ല കേട്ടോ. ഒറ്റ മീനെ പാവം എടുത്തോണ്ട് പോയുള്ളൂ. പൊക്കോട്ടേന്ന് ഞാനും വിചാരിച്ചു. അപ്പോഴത്തേക്ക് അത് തിന്നേ എനിക്ക് ചിരി സഹിക്കാൻ മേല. അത് തിന്നു കഴിഞ്ഞിട്ട് ഈ വാതിൽ തുറന്നു കിടക്കാം. അപ്പൊ ഞാനകത്തുണ്ട്. പുള്ളിക്കാരന്റെ വിചാരം എന്നാന്നറിയാവോ, അവളകത്തില്ല, എന്നാ പോയി ഒരെണ്ണം കൂടെ ശാപ്പിടാന്ന് വെച്ച് പയ്യെ പമ്മി പമ്മി വരുന്നു. ഞാൻ നോക്കി. അപ്പൊ അമ്മ പറഞ്ഞു, എടീ വരുന്നുണ്ടീ നേരത്തെ ഓർമ്മയ്ക്കത് കിട്ടിയില്ല, ഞാൻ ഓടിച്ച് പോടാന്ന് പറഞ്ഞു. ആ അപ്പൊ എന്നെ ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കി മ്യാവും മ്യാവും വെച്ചിട്ട് പോകുന്ന കണ്ടു. ഇനി തരത്തില്ല നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടാനോ, പ്രത്യേകിച്ച് എന്റെ കയ്യിൽ നിന്ന്. പക്ഷെ ആ അത് അറിയാതെ വാതിലും തുറന്നിട്ടിട്ട് പോയപ്പോഴത്തേക്കും കയറി വന്ന പണ്ട് എൻ്റെ ഒരു ചട്ടിയും പൊട്ടിച്ച് കളഞ്ഞ ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഞാനിതൊന്ന് വെട്ടിയെടുക്കട്ടെ, സമയം പോകുന്നു.
ചട്ടി താഴെ പോയില്ല.
ഇല്ല ഇല്ല. അപ്പൊ എന്താ, ഞാൻ മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്തു, കറി വെക്കാനുള്ള പരുവത്തിലൊക്കെ കണ്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കിയപ്പോ തേങ്ങയില്ല. അപ്പൊ മീൻകറിക്ക് അരയ്ക്കാനുള്ള തേങ്ങ ഉണ്ടായിരുന്നു. ഇതാ ഇനിയിപ്പൊ കുറച്ച് തൈര് അതിനകത്ത് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയില്ല, നോക്കാതിരുന്ന് തേങ്ങ തിരുമുന്നുണ്ട്. തേങ്ങ തിരുമ്മിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഓർത്ത് അതൊരു വെള്ളരിക്കയും കൂടിയിട്ട് അതൊരു കറിയും കൂടെ വെക്കാലോ എന്നോർത്താണ്. തേങ്ങ തിരുമാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. ഭയങ്കര മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടിയാ. പക്ഷേ പാവം രഘുചേട്ടനായിരുന്നു തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുന്ന, തിരുമ്മി തരുന്നത്. അപ്പൊ ഇന്ന് അത്യാവശ്യമായിട്ടേ ഒന്ന് വെളിയിലോട്ട് പോയിരിക്കുന്നു. അപ്പൊ ഈ പരിപാടി ഞാൻ തന്നെ ഏറ്റെടുത്തു. രഘുചേട്ടൻ താഴെ മറ്റേ ചിരവില്ലേ, നമ്മൾ ഇരുന്ന് തിരുമുന്ന ചിരവേലാണ് തിരുമുന്നത്. ഞാൻ പിന്നെ ഇരിക്കാനൊന്നും പോയില്ല, നമുക്കെപ്പോഴും നിപ്പല്ലേ. അപ്പം നിന്ന് തിരുമുന്ന ചിരവേലോട്ടാക്കി. അപ്പൊ ഇതൊന്ന് തിരുമ്മി എടുക്കണം, പുളിശ്ശേരിക്ക് ഇച്ചിരി അരയ്ക്കണം, എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയൊക്കെ കൂടെ ഒന്ന് തള്ളി കൂട്ടണം. അതൊക്കെയാണ് ഇന്നത്തെ കറി. പക്ഷെ മഴയാണെങ്കിൽ പെയ്തുകൊണ്ടിരിക്കുന്നു, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. തുണി കിടപ്പുണ്ടെന്ന് എടുത്തിടണം.
ആ, മഴ പെയ്യുന്നുണ്ടോ?
മഴ പെയ്യുന്നു, തുണി എടുത്തിടട്ടെ.
ഓ,
അപ്പം നമുക്ക് ഈ മീനങ്ങ് കറി വെച്ചേക്കാം അല്ലേ? ആ അപ്പം ഇതാ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കാം. പിന്നെ മാങ്ങ ഇട്ടാ വെക്കുന്നത് കേട്ടോ. മാങ്ങയും പച്ചമുളകും കരിവേപ്പിലയും എല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു രണ്ട് കുടംപുളിയും കൂടി ഇടേണ്ട വരുമെന്ന്, കാരണം മാങ്ങയ്ക്ക് പുളി ഇല്ലാത്തതായിരിക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മാങ്ങ നോക്കിയപ്പോഴത്തേക്കും അടിപൊളി പുളി, പുളി കൊണ്ട് അഭിഷേകം. അപ്പം ഞാൻ ഒരു ഭാഗം ഫുള്ള് ഇട്ടില്ല, കുറച്ച് എടുത്തു. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുത്തേക്കാം. ഇന്നത്തെ കറി ഒരു കറി റെഡിയായി. ഇനിയിപ്പം എന്താ വെള്ളരിക്ക മോരൊഴിച്ച് വെക്കാമെന്നും പറഞ്ഞിട്ട് ഇതാ അതും വേവിക്ക അരിഞ്ഞ് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ പച്ചമുളകില്ല, പച്ചമുളകൊക്കെ തീർന്നു പോയി. ഇപ്പം രഘുചേട്ടൻ കടയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഇനി കൊണ്ടുവരും, കൊണ്ടുവന്നിട്ടേ ഞാനത് വെക്കുന്നുള്ളൂ. പച്ചമുളകില്ലാതെ നമ്മൾ വെക്കാൻ ഒക്കെ അതെനിക്കിഷ്ടമില്ല. അതുകൊണ്ട് വരട്ടേന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി, ഇതാ മാറ്റി വെച്ചു. ഇനി നമുക്ക് ഞാൻ ഈ കുറച്ച് മോരിരിപ്പുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല, അത് വെള്ളരിക്ക ഇട്ടൊരു കറി വെക്കാന്ന് വിചാരിച്ചു. എന്ന് ഏത്തപ്പഴം ഇട്ടല്ലേ വെക്കുന്നത്, അപ്പൊ ഇന്ന് വെള്ളരിക്ക ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ വെള്ളരിക്കയും പച്ചമുളകും കൂടെ വെന്തു. ഇനി ഇതിനകത്തോട്ട് തൈരും തേങ്ങയും എല്ലാം കൂടെ അരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിപ്പോ ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇത്രേ ഉള്ളു പരിപാടി നമ്മുടെ. ഇനി അതൊന്ന് കടുക് വറുത്താൽ മാത്രം മതി. ഇതിനകത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ടതാണ്, എങ്കിലും നമുക്കൊന്ന് നോക്കിയേക്കാം അല്ലേ? മതി, ധാരാളം. കൂടുതൽ ഒന്നിനും പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെതാ കോവയ്ക്കയും വെണ്ടയ്ക്കയും കൂടെ ഒരു മെഴുക്കുവരട്ടി. ഇന്നത്തെ കറികളൊക്കെ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ചുമ പിടിച്ചോന്നൊരു സംശയം. ചൂടായി കഴിയുമ്പോൾ ഒന്ന് കടുവും കൂടെ നമുക്ക് താളിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം നമ്മുടെ ചോറുണ്ണാനൊക്കെയുള്ള സമയമൊക്കെയായി ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. ഇന്നത്തെ കറി ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കോവയ്ക്കയും വെണ്ടയ്ക്കയും കൂടെ മെഴുക്കുവരട്ടി, മീൻകറി, താ വെള്ളരിക്ക മോരൊഴിച്ച് വെച്ച കറി, ഇതൊക്കെയാണ്. അപ്പം ദേ ഞങ്ങൾ വിളമ്പി വെച്ചു. ദേ അമ്മ ഉണ്ണാനായിട്ടിരുന്ന് അമ്മയ്ക്ക് ചോറ് കൊടുത്തു ഞാൻ. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കാൻ പോയി, ഞങ്ങൾ ഒന്നിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ദേ ഞങ്ങൾ ചോറ് വിളമ്പി വെച്ചു. അപ്പം അതിനിടയ്ക്കാണ് വീഡിയോ പിടിച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് വീഡിയോ പിടിക്കാനായിട്ട് പോയത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.